അസ്സലാമു അലൈക്കും, നമസ്കാരമുണ്ട്. ഞാൻ ആശ്രമമാണ്. ഇന്ന് വയനാട്ടിൽ മേപ്പാടി തൃക്കൈപ്പറ്റിയിലുള്ളത്. ഇവിടെ നമ്മുടെ വീട് പണി ഏകദേശം പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇരുപത്തെട്ട് കുടുംബങ്ങൾക്കുള്ള വീട്, നമ്മുടെ ചൂരൽമല മുണ്ടക്കൈ ദുരന്തത്തിൽപ്പെട്ട കുടുംബങ്ങൾക്കുള്ള വീടാണ്. ഒരുപാട് നല്ല മനുഷ്യസ്നേഹ സഹായത്താലാണ് ഈ വീട് ഇവിടെ നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നത്. ഇൻഷാ അല്ലാഹ് ഏപ്രിൽ ലാസ്റ്റ് അല്ലെങ്കിൽ മെയ് പാതിൻ്റെ ഉള്ളിൽ നമുക്ക് ഇവർക്കൊക്കെ ഈ താക്കോല് കൊടുത്ത് അവരെ സുന്ദര സന്തോഷത്തോടെ ഇതിലേക്ക് താമസിക്കാനുള്ള സൗകര്യം സൗകര്യം ഒരുക്കി കൊടുക്കാനുള്ള ഒരുക്കത്തിലാണ്. കാരണം ഒരുപാട് നല്ല മനുഷ്യരെ സഹായം കിട്ടി. കാരണം ഇപ്പോൾ വീടുകൾ പല ആളുകളും ഓഫർ ചെയ്തപ്പോൾ ഇതിലേക്ക് പല സാധനങ്ങളും പല മനുഷ്യരും ഓഫർ ചെയ്ത്, അതായത് ചെറിയ സാധനം പോലും ഓഫർ ചെയ്ത ആൾക്കാരുണ്ട്. കാരണം അത്രയും നല്ല മനസ്സ് കാണിക്കുന്നത്. നമ്മുടെ നാട്ടിലൊരു ദുരന്തം ഉണ്ടായപ്പോൾ പടച്ചോനെ, നമ്മളെ കടമയാണ് നമ്മുടെ കുടുംബങ്ങളെ സപ്പോർട്ട് ചെയ്യേണ്ട, സഹായിക്കേണ്ട കടമ. ജാതിക്കും മതത്തിനൊക്കെ അപ്പുറം ഓരോ ദുരന്തം ഉണ്ടാകുമ്പോഴും നമ്മൾ ഒന്നാണെന്ന്. ആ ദുരന്തം കഴിഞ്ഞാൽ പിന്നെ ജാതി മതമൊക്കെ തുടങ്ങിയിട്ട് വീണ്ടും നമ്മൾ അക്രമവും. കാരണം ഉരുൾപൊട്ടലും പ്രളയ നിപ്പയും കൊറോണയൊക്കെ ഉണ്ടാകുമ്പോൾ അവിടെ നമ്മളൊന്നാ. അത് കഴിഞ്ഞാൽ വീണ്ടും തുടങ്ങും ജാതി മതം പറഞ്ഞിട്ടുള്ള ഈ ചിന്ത. അതൊക്കെ ഒന്ന് തിരുത്തുക. നമ്മൾ ഇതേമാതിരിയുള്ള ദുരന്തങ്ങൾ വീണ്ടും വീണ്ടും പടച്ചമ്പരം കാണിച്ചിട്ട് നമ്മൾ ഈ വക മനുഷ്യരെ തമ്മിൽ തമ്മിൽ കൊല്ലാനും വൈരാഗ്യമായിട്ടും ജീവിക്കണം. പഴയ കാലത്ത് നമുക്കറിയുന്നത് പട്ടിണിക്കാരുണ്ടായിരുന്നു, വിശപ്പ് എന്താണെന്ന് അറിയുന്നു. അന്ന് ഭക്ഷണത്തിന് വരെ വേണ്ടിയിട്ട് ജോലി ചെയ്തിരുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. അന്ന് ആർക്കും ജാതി മതം പറഞ്ഞ് തല്ലാനും കൊല്ലാനും നടന്നില്ല. ഇപ്പൊ നമുക്ക് വിശപ്പറിയില്ല. കാരണം ആരടുത്തുനിന്ന് ചോദിച്ചാലും നമ്മളടുത്തും കാശുണ്ട്, പലരിടത്തുനിന്ന് ചോദിച്ചാലും എവിടെയും പട്ടിണി എടുക്കൂല. ആ സാഹചര്യം, അതായത് ഇപ്പൊ നമ്മളെ സുഖ സൗകര്യങ്ങൾ കൂടിയപ്പോഴാണ് നമുക്ക് മതം ഏറ്റവും വലിയ തലക്ക് പിടിച്ചത്. അതൊക്കെ ഒന്ന് മനസ്സ് വെക്കുക. നമുക്ക് നാളെ ഓരോ വിഷമങ്ങൾ, ഒരു അപകടം പറ്റുമ്പോൾ ആരാണ് നമ്മളെ സഹായിക്കാൻ വരിക, ആരാണ് നമുക്ക് രക്തം തരിക, ആരാണ് നമുക്ക് അവസാനം വെള്ളം തരിക, ആർക്കും പറയാൻ കഴിയില്ല. എല്ലാവർക്കും ഒരേ രക്തം തന്നെയാണ്. കാരണം ആ ചുവപ്പ് കളറിലെ രക്തം ഓരോ സാഹചര്യം വരുമ്പോഴും അവിടെ നമ്മൾ ഇന്നാളെ രക്തം എനിക്ക് വേണ്ട, ഹിന്ദുവിന്റെ വേണ്ട, ക്രിസ്ത്യൻ്റെ വേണ്ട, മുസ്ലിമിന്റെ വേണ്ട എന്നാരും പറച്ചിലില്ല. ആ നേരത്തെ കിട്ടിയാൽ മതി. ഇപ്പൊ എനിക്കെന്നെ എൻ്റെ അനുഭവം ഇഷ്ടം പോലെ ഉണ്ട്. ഓ നെഗറ്റീവ് രക്തം കിട്ടും, ഓനോ മറ്റേ കിട്ടും വെച്ച് രാത്രി വിളിച്ചുമ്പോൾ ഓടിയെത്തല് ചിലപ്പോൾ ഹിന്ദു സഹോദരനേക്കാരം, ചിലപ്പോൾ മുസ്ലിം സഹോദരനേക്കാരം, ചിലപ്പോൾ ക്രിസ്ത്യാനിക്കാരം. എല്ലാ മനുഷ്യരും രക്തം അപ്പം സ്വീകരിക്കാം. അത് കഴിഞ്ഞാൽ നമ്മൾ വീണ്ടും ജാതി, മതം, രാഷ്ട്രീയം ഇതൊക്കെ പറഞ്ഞിട്ട് തമ്മിൽ കൊല്ലാനും നല്ല നടക്കും. സങ്കടമാണ് നമ്മൾ. ഇന്നിപ്പോൾ ഞാൻ ചൂരൽമല ഇതിലേക്കുള്ള വീട് താമസക്കാരെ തെരഞ്ഞെടുക്കാനുള്ള മുണ്ടക്കൈ പോയിന്ന്. അവിടെ ചെന്നപ്പോൾ അവിടുത്തെ മനുഷ്യരും മുഴുവനും എല്ലാ വിഭാഗം ആൾക്കാരും എന്നെ കാണാൻ വന്നിരുന്നു. അവരൊക്കെ ഇന്ന് അവിടെ മറവ് ചെയ്ത കാര്യങ്ങൾ പറഞ്ഞു. പല മനുഷ്യരും എല്ലാ വിഭാഗം മതത്തിൽപ്പെട്ടവരും ഒരുമിച്ച് കിടക്കുന്ന നമ്മുടെ പുത്തുമലയിലുള്ള ആ ശ്മശാനം പോയി കണ്ടാറിയാം. ചന്ദ്രനും സേവ്യറും മുഹമ്മദും ഒക്കെ ഒരുമിച്ച് കിടക്കുന്ന ആ പള്ളിക്കാട് അല്ലെങ്കിൽ ആ ശ്മശാനം, അവിടെ നമ്മൾ ഒന്നാ, അവിടെ ആർക്കും വ്യത്യാസമില്ല. ഇതെത്ര ഉള്ളൂ മനുഷ്യന്റെ കാര്യം. ഒരു ദുരന്തം വന്നാല് അവിടെ തീർന്നു. നമ്മള് കൊറോണ വന്നപ്പോ നമ്മളൊക്കെ പേടിച്ച് മാളത്തിൽ ഒളിച്ചു, മരണത്തെ ഭയന്നിട്ട്. എല്ലാവർക്കും പേടിയായി. ആരെ സഹായം അപ്പൊ സ്വീകരിക്കുകയായിരുന്നു. കോടീശ്വരന്മാരായ ഒരാൾക്കും ഒരു രൂപ കൊടുക്കാതെ വെട്ടിപ്പിടിച്ച് കെട്ടിപ്പിടിച്ച് കിടക്കുന്ന ആ പണക്കാർ പോലും പേടിച്ച് മരണത്തെ ഭയന്ന് ആകെ എന്തും കൊടുക്കാന്നുള്ള അവസ്ഥ എത്തി. പക്ഷേ അതാ കുറച്ച് കാലം, അത് കഴിഞ്ഞോടെ മറന്നെല്ലാം. ആയിരം കോടിക്കാരനും അന്ന് കുവൈത്ത് ഹോസ്പിറ്റലിൽ നിന്ന് മരണപ്പെട്ട ഡോക്ടർ അദ്ദേഹത്തിന്റെ കഥ പറഞ്ഞു എന്നോട് വാട്സപ്പിൽ വെച്ചിട്ട്, കടുങ്ങാത്തുണ്ടിലെ ഡോക്ടർ. ആ നേരത്തെ അദ്ദേഹത്തിന് ജീവൻ കിട്ടുമെങ്കിൽ ആ ശ്വാസം കിട്ടാതെ കിടന്ന് വട്ടം കറങ്ങുമ്പോൾ അദ്ദേഹം അദ്ദേഹത്തിന്റെ സമ്പാദ്യം മുഴുവൻ കൊടുക്കുമായിരുന്നു. പക്ഷെ പടച്ചവൻ ആയസ് കൊടുത്തില്ല, ആയിരം കോടിയും കൊണ്ടുപോയില്ല, എല്ലാം ഇവിടെ ഇട്ടുകാണ്ട്. അത് മണിക്കൂറുകൾക്ക് ശേഷം ഏതൊക്കെയാ പുതിയ ഡ്രസ്സ് ഇട്ടുകാണ്ട്, ആ കൊറോണ പിടിക്കാതിരിക്കാനുള്ള ഡ്രസ്സ് ഇട്ടുകാണ്ട് കുറെ ആളുകൾ, രണ്ട് മൂന്ന് ആൾക്കാർ വന്നിട്ട് എവിടെ കൊണ്ടുപോയി മറവ് ചെയ്ത്. ആ മറവ് ചെയ്യുമ്പോൾ പോലും ഒരുപാട് എന്താ സാധാ പെട്ടെന്ന് നശിച്ചു പോകാനുള്ള പൊടികളൊക്കെ നിറച്ചിട്ട് അദ്ദേഹത്തെ ഡ്രസ്സും അദ്ദേഹത്തിന്റെ മേലെ രണ്ട് ഡ്രസ്സും പിന്നെ ഒരു ബാഗിലൊക്കെ ആക്കിയിട്ട് ഈ ബോഡി കൊണ്ടുപോയിക്കാണ്ട് പെട്ടെന്ന് ദഹിച്ചു പോകാനുള്ള മരുന്നിട്ട് അവസാനിപ്പിച്ചെല്ലാം. അദ്ദേഹം ഇവിടെ നാളേക്കുള്ള പരിപാടി, അടുത്ത കൊല്ലത്തേക്ക് അങ്ങനെ ബിൽഡിംഗ് ഉണ്ടാക്കണം, അടുത്ത കൊല്ലത്തേക്ക് ഇങ്ങനത്തെ ഇത് ഉണ്ടാക്കണം, അങ്ങനത്തെ കൊട്ടാരമുണ്ട്, ഇങ്ങനത്തെ എല്ലാം പദ്ധതി ഇട്ടാ അവിടെ അവസാനിച്ചു. എല്ലാത്തിൻ്റെയും അവകാശം കഴിഞ്ഞു. നമ്മൾ ജനിച്ചു വന്നപ്പോൾ കുട്ടിയാണോ പെണ്ണെന്ന് ആരും ചോദിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അമ്മ പ്രസവിച്ചപ്പോഴും ഉമ്മ പ്രസവിക്കുമ്പോഴും വിളിച്ചു ചോദിക്കല് ആൺകുട്ടിയാണോ പെൺകുട്ടിയാണോ. പിന്നെ ചോദ്യം മരണപ്പെട്ടാല എപ്പോഴാ മയ്യത്തെടുക്കണേ, എപ്പോഴാ ശവെടുക്കണേ, എപ്പോഴാ ബോഡി എടുക്കണെന്നുള്ള ചോദ്യം. അവിടെ കഴിഞ്ഞു. ജാതിൻ്റെയും പണത്തിൻ്റെയും പവറിൻ്റെയും ഒക്കെ അഹങ്കാരം. എല്ലാവർക്കും ഒരേ പരിഗണനയുള്ള വീട്. അത് ശ്മശാനത്തിലായാലും ചർച്ചിലായാലും പള്ളിയിലെക്കാട്ടിലായാലും ഒക്കെ ഒരേ വീട്. എന്തിന് നമ്മൾ ഇവിടെ കുറച്ചു കാല ജീവിതത്തിൽ നാളെ നമ്മൾ ഉണ്ടോന്നൊരു ഉറപ്പ് പോലും ഇല്ലാത്ത ജീവിതത്തിൽ വാശിയും വൈരാഗ്യവും അസൂയയും കിബറും ദൂർത്തും ആർഭാടങ്ങളും ഒക്കെ ഇട്ട് ജീവിക്കണേ? അടുത്തുള്ള അയൽവക്കത്തുള്ളവന് റോഡ് കൊടുക്കാൻ നമ്മൾ മടിക്കും, വെള്ളം നമ്മൾ കൊടുക്കാൻ മടിക്കും. ഈ റോഡ് എന്റേതാ, അത് വിട്ടുകൊടുക്കണ ഒരു പരിപാടിയില്ല, അപ്പ വർത്താനെ കേൾക്കണ്ട, ആ റോഡ് ഒരു വഴി ഞാൻ കൊടുക്കൂല, അവനങ്ങനെ സുഖമായിട്ട് ജീവിക്കണ്ട. വെള്ളം അത് എന്റെ കിണറാ, ഞാൻ എന്റെ കിണറിൽ നിന്ന് വെള്ളം എടുക്കാൻ പാടില്ല. എന്റേതെന്ന് പറയുന്ന എന്ത് അവകാശം നമുക്ക് ഇവിടെ ഉള്ളത്? ആരെയും എന്റേതെന്ന് പറഞ്ഞ ആളുകളെല്ലാവരും ഉണ്ടായത്, കുറെ ആൾക്കാർ അവരൊക്കെ പോയി. പക്ഷേ ഇന്നും ആ സ്ഥലവും ആ വെള്ളമൊക്കെ അവിടെ ഉണ്ട്. പക്ഷെ ഇവരൊക്കെ മണ്ണോട് മണ്ണായി. എന്റേതെന്ന് പറഞ്ഞ ഒരു സാധനം ഇവർക്കാർക്കും കൊണ്ടുപോകാൻ സാധിച്ചില്ല.
അതൊക്കെ നമ്മൾ എത്രയോ അനുഭവങ്ങൾ പടച്ചമ്പരം നമുക്ക് കാണിച്ചു തന്നിട്ടും. ഇപ്പോൾ ചൂരൽമല മുണ്ടക്കൈ ദുരന്തം ഉണ്ടായപ്പോൾ അവിടെ ഏറ്റവും അർഹരായ നമ്മളെ സഹായിക്കാൻ ആൾക്കാർ വന്നത് അവിടെ ബാബുവാറുടെ ജെ സി ബിക്കാരനാണ്. അമ്പതോളം മനുഷ്യരെ ജീവൻ രക്ഷപ്പെടുത്തി ബാബുവാറുടെ ജെ സി ബിക്കാരൻ ജെ സി ബി ആയിട്ട് എങ്ങനെ അവർക്ക് വരുന്ന വലിയത് തടസ്സപ്പെടുത്തിക്കൊണ്ട് ആ പാവ സ്പോട്ടിൽ ഇന്നത്തെ അവിടുത്തെ നാട്ടിൽ പറയാം. പിന്നെ അവിടുത്തെ ഫോറസ്റ്റേര് ഫോറസ്റ്റേര് എല്ലാവരും വന്ന് വേണ്ടുന്ന സപ്പോർട്ട് ആ സമയത്ത് എത്രയോ ആൾക്കാരെ രക്ഷപ്പെടുത്തിയാണ് നമ്മൾ ഫോറസ്റ്റേര്. പിന്നെ നമ്മൾ ആദിവാസി കുടുംബങ്ങൾ, ആദിവാസി കുടുംബങ്ങളാണ് അത്ര അവിടെ ഏറ്റവും സഹായിച്ചിട്ടുണ്ടായിരുന്നത്. കാരണം നമ്മുടെ നിലമ്പൂർ ഭാഗത്തേക്ക് ഇത് ഓടിച്ചെന്നപ്പോൾ അവർ ചങ്ങണ കെട്ടി എല്ലാ ഇത് റിസ്ക് എടുത്തുകൊണ്ട് നമ്മുടെ ആദിവാസി മക്കളെ ഇത്ര ഈ പറയപ്പെട്ട ബോഡി എടുക്കാനും അതിന് എല്ലാ കാര്യത്തിനും അവർ ഒപ്പമുണ്ടായിരുന്നു. അവരെന്നും ആരും ആരാധി ആദരിക്കലും അവരെന്നും ആരും പിന്നെ സഹായം കൊടുക്കലൊന്നുമില്ല. അവരെന്നും ആദിവാസികൾ എന്ന് പറഞ്ഞ ഒരു പാവപ്പെട്ട കുടുംബങ്ങൾ അങ്ങനെ ജീവിതമാണ്. അവർക്കൊക്കെയല്ലേ നമ്മൾ അംഗീകാരം കൊടുക്കണ്ടേ, അവർക്കൊക്കെയല്ലേ നമ്മൾ എല്ലാ സൗഭാഗ്യത്തോടും സപ്പോർട്ട് ചെയ്യണ്ടേ. അവര് അങ്ങനെ ഒരു മനുഷ്യര്. പക്ഷെ അവർ സഹായിക്കുമ്പോൾ അല്ലെങ്കിൽ അവരെ കൊണ്ട് ആരോഗ്യം തടികൊണ്ട് അവർ ഭയങ്കര മനുഷ്യത്വം കാണിച്ചു എന്ന് പറഞ്ഞിട്ട് നല്ലവരായ നാട്ടുകാർ പറയുന്നുണ്ട്. ഏതായാലും നമ്മുടെ മുസ്ലിം ലീഗും ഇവിടുത്തെ തൊട്ടടുത്ത് തന്നെയാണ്, ഇതിൻ്റെ അടുത്ത് തന്നെയാണ് നൂറ്റഞ്ച് വീട് നിർമ്മിക്കുന്നത്. നമ്മുടെ ഡിവൈഎഫ്ഐ നൂറ് വീട്, നമ്മുടെ സർക്കാർ, നമ്മുടെ കർണാടക സർക്കാർ, അങ്ങനെ ഒരുപാട് മറ്റ് സന്നദ്ധ സംഘടനകൾ ഉണ്ട്. ഇവിടൊക്കെ സങ്കടം ബഹുമാനപ്പെട്ട സർക്കാരിൻ്റെ ഇടയിൽ നമ്മൾ പറയാനുള്ളത്, ഇന്ന് അവിടെയൊക്കെ ചെല്ലുമ്പോൾ അവിടെയൊക്കെ ബിൽഡിങ്ങുകളും കടകളൊക്കെ പോയ ആളുകൾ വല്ലാത്ത അവസ്ഥയിലാണ്. അവർക്കൊന്നും ഒരു സഹായം ഇതുവരെ പ്രഖ്യാപിച്ചിട്ടില്ല. അതേമാതിരി ഈ പറയപ്പെട്ട ദുരന്തം ഉണ്ടായിടത്തുനിന്ന് അമ്പത് മീറ്റർ വിട്ടു നിൽക്കുന്ന, അതായത് പല വീടുകളും താമസിക്കാൻ കഴിയാത്ത അവസ്ഥയാണ്. അവർക്ക് ഈ ലിസ്റ്റിൽ ഒരു ലിസ്റ്റിലും പെട്ടില്ലായിരുന്നു. അപ്പൊ നമ്മൾ മുസ്ലിം ലീഗിന് വീടിൻ്റെ ഒക്കെ ഞങ്ങളിപ്പോൾ ചെയ്യുന്നതൊക്കെ അത്തരത്തിലുള്ള, കാരണം ഒരു രക്ഷയില്ലാത്ത എന്നാൽ സർക്കാരിൻ്റെ ആനുകൂല്യം കിട്ടാത്ത കുടുംബങ്ങൾക്കാണ് ഇതിൽ വീട് കൊടുക്കുന്നത്. ആദ്യം മുതലേ ഞങ്ങൾ ഇവിടെ വീട് നിർമ്മിക്കുന്ന ആളുകളും ഞങ്ങളും പാടെ ബഹുമാനപ്പെട്ട പഞ്ചായത്ത് സെക്രട്ടറി എന്ന് ലിസ്റ്റ് പഠിച്ചിട്ട് സർക്കാർ ആനുകൂല്യങ്ങൾ കിട്ടാത്ത വ്യക്തികൾക്ക് എന്നുള്ള തീരുമാനം എടുത്തിരുന്നു. അപ്പൊ ഇതൊക്കെ നമ്മുടെ മുസ്ലിം ലീഗും കൂടി അത്തരത്തിലുള്ള കുടുംബങ്ങൾ കുറേ ഉണ്ട്. ഇന്ന് ഞാൻ അവരായിട്ട് മീറ്റിംഗ് കൂടിയപ്പോൾ അത്തരത്തിലുള്ള കുടുംബങ്ങൾക്ക് വളരെ വിഷമത്തോടെ അവർ പറഞ്ഞു. കാരണം വാടക വീട്ടിലാണ്, വാടക കാര്യം കൊടുക്കാനില്ല, താമസിക്കാൻ സ്ഥലമില്ല. ഉണ്ടായിരുന്ന രണ്ടേക്കർ മൂന്നേക്കർ ഒരേക്കറും പത്ത് ഏക്കർ ഉണ്ടായിരുന്ന ആൾക്കാരുണ്ടായിരുന്നു. അവരൊക്കെ സ്ഥലം പോയി, എല്ലാം പോയി. പക്ഷെ അവരും വഴിമുട്ടി നിൽക്കുക. അവരൊക്കെ ഒന്ന് പരിഗണിക്കാൻ സാഹചര്യം ഒരുക്കട്ടെ നമ്മുടെ മുസ്ലിമിൻ്റെ ഇതിലും പിന്നെ പ്രതീക്ഷിക്കുകയാണ്. അതേമാതിരി പിന്നെ സന്നദ്ധ സംഘടനകളും പ്രത്യേകം ശ്രദ്ധിക്കുക. കാരണം സർക്കാരിന്റെ ഭാഗത്തുനിന്ന് പതിനഞ്ച് ലക്ഷം രൂപ മേടിച്ചുകൊണ്ട് ഇതിൽ വീട് കിട്ടുമെന്നുള്ള ചോദിച്ചു വരുന്ന ആൾക്കാരുണ്ട്. ഇതിൽ അതിനെക്കാട്ടി അർഹതപ്പെട്ട സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ആനുകൂല്യങ്ങൾ കിട്ടാത്ത നൂറ് ശതമാനം അർഹരായ കുടുംബങ്ങളുണ്ട്. അവർക്കാണ് ഇത് എത്തേണ്ടത്. അല്ലെങ്കിൽ സർക്കാരുണ്ടാക്കുന്ന വീടും സെറ്റപ്പും എന്ന് പറഞ്ഞാൽ ഇന്നലെ ചൂരൽമലയിൽ നിന്നുള്ള പറഞ്ഞ ആൾക്കാർ പറഞ്ഞ അവിടെ എല്ലാ സൗകര്യങ്ങളും സ്കൂളും മദ്രസും പള്ളിയും ചർച്ചും ക്ഷേത്രവും പിന്നെ എല്ലാ സൗകര്യത്തോടുള്ള വീടുകളാണ് അവിടെ നിർമ്മിക്കുന്നത്. അപ്പോൾ അത് വലിയൊരു ഉപകാരം തന്നെ ആയിക്കാരം. നമ്മളെ മുസ്ലിം ലീഗിന്റെ ഭാഗത്തുള്ള നൂറ്റഞ്ച് വീടും സൂപ്പറാണ് എല്ലാം കൊണ്ടും. അതേമാതിരി ഇതിന് തൊട്ടടുത്തിപ്പം എൻ്റെ ജ്യേഷ്ഠ എടുത്ത് തന്ന സ്ഥലത്ത് പിന്നെ വീട് പണി തുടങ്ങിയിട്ടുണ്ട്. നമ്മുടെ പിന്നെ കണ്ണൂര് പടന്നാന്ന് പറഞ്ഞ സ്ഥലത്തുള്ള ഓല വീടുണ്ട്. പിന്നെ വേറെ ആലുവേൻ്റെ ഗ്രൂപ്പിൻ്റെ വക ആറ് വീടുണ്ട്. അത് പണി തുടങ്ങിയിട്ടുള്ളൂ. പിന്നെ നമ്മളെ ഏ ആ എറണാകുളം ജില്ലാ മഹല്ല് കൂട്ടായ്മന്റെ ഇരുപത് വീടിന്റെ വർക്ക് അവിടെ നടന്നുകൊണ്ട് വാർപ്പായി കഴിഞ്ഞു. അത് ഞങ്ങൾ അൻസാരിക്കാണ് സ്ഥലം തന്നത്. ഇതിനെ ഈ സ്ഥലം ഞങ്ങൾക്ക് തന്നത് ഞങ്ങളെ കുറ്റൂര് അബ്ദുറഹ്മാനാജിക്കാണ്. ബനിയാസ് സ്പേക്കിന്റെ അദ്ദേഹത്തിന്റെ വകയാണ് ഒരു ഏക്കറ അറുപത് സെന്റ് കൊടുത്തത്. ഈ സ്ഥലപ്പുറത്ത് ഞങ്ങൾ ജമാഅത്തിന്റെ തമിഴ്നാട് ജമാഅത്തിന്റെ വക പതിനഞ്ച് വീട് നിൽക്കുന്നുണ്ട്. ആയിരം സ്ക്വയർ ഫീറ്റാണ് എല്ലാ വീടും. ആ വീട് വർക്ക് സ്ഥലം ഞങ്ങൾ അവർക്ക് സൗകര്യം ചെയ്തു കൊടുത്തു. അവരെന്നെയാണ് അതിന് പൈസ കൊടുത്തുകൊണ്ടു വീട് സ്ഥലം കച്ചവടമാക്കാനുള്ള സാഹചര്യം നമ്മളെത്തു അവർ സമീപിച്ച് തന്നപ്പോൾ നമ്മൾ മാന്യമായ റേറ്റിൽ ഇതെടുത്തു കൊടുത്തു അവർക്ക്. പക്ഷെ ബാക്കി വീട് വർക്കും ചെലവുകളൊക്കെ അവരാണ്. അവർ നല്ലൊരു ടീമാണ്. ഇതിന്റെ വർക്കുകൾ ഇവിടെ ഇതിൽ പതിനഞ്ചെണ്ണ വരില്ലേ. ഇത് ഈ പാടത്തിന്റെ അപ്പുറത്താണ് നമ്മളെ മുസ്ലിം ലീഗിന്റെ വീട് വർക്ക് കിടക്കുന്നുണ്ട്. അവിടെ ജെ സി ബി പണികളൊക്കെ സജീവമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എന്തായാലും വീട് വർക്ക് വേഗം പൂർത്തീകരിക്കട്ടെ. പിന്നെ ഇതിലൊക്കെ കിണറുകളുണ്ട് കേട്ടാ. ഇതിലൊക്കെ നമുക്ക് ഉപ ഉബൈദിക്ക അനനല്ലൂര് പിന്നെ പറഞ്ഞ മനുഷ്യശ്രീയാണ്. പിന്നെ ജിദ്ദയിൽ ജിദ്ദയിലുള്ള ഉബൈദിക്ക അനനല്ലൂരുള്ള ഉബൈദിക്കാന്റെ വക ഒരു കിണർ. വെള്ളമൊക്കെ ഇഷ്ടം പോലെയാണ്. പിന്നെ നമ്മളെ സേവ് മണ്ണാർക്കാടിൻ്റെ വക പിന്നെ രണ്ട് കിണറുണ്ട്. പിന്നെ ഞങ്ങളെ അലൈൻ മാർക്കറ്റിലെ പട്ടാമ്പിയുള്ള അനീഫാജിക്കാന്റെ വക ഒരു കിണറുണ്ട്. പിന്നെ ഞങ്ങളെ വേങ്ങരുള്ള വേങ്ങരല്ല ചേളാരിയുള്ള അനിയൻകുട്ടീൻ്റെ വക ഒരു കിണറുണ്ട്. പിന്നെ ഇവിടെ തൊട്ടടുത്ത ആ വീട്ടിലുള്ള ആ അച്ചായന്മാരെയാണ് എടുത്ത് പറയേണ്ടത്. ആ ഇവിടെ ഒരു വീടുണ്ട് ഇതാ. ഈ അച്ചായന്മാരാണ് ഞങ്ങൾ ഇവിടെ വന്ന് ഈ സ്ഥലം എടുത്തേക്ക് തന്നെ ഫസ്റ്റിൽ ഞങ്ങൾക്ക് ഇവിടെ വന്ന് വെയിൽ കൊണ്ട് കണ്ട് ഞങ്ങൾ ഭയങ്കര ബുദ്ധിമുട്ടി. മരം ഈ കാപ്പിയല്ലേ അത് പറിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ ഞങ്ങൾ ആ വെയിൽ കൊണ്ട് കണ്ടിട്ട് ആ പാവങ്ങൾ ഞങ്ങളെ വന്ന് കണ്ട് മാനുക്ക ഇവിടറ്റും വരിങ്ങളെല്ലാവരും പാടെ ഞങ്ങളെ വീട്ടിലേക്ക് വരികയാണിട്ട്. ഷാർജയിലാണ് ആ അച്ചായൻ്റെ മോന്.
ഞങ്ങളിവിടെ വന്ന് ആട് കുടിക്ക് കൊണ്ടുപോയി ചായയും പലഹാരങ്ങളൊക്കെ തന്ന് അതിൻ്റെ പുറത്ത് കറണ്ട് ഞങ്ങൾ അപ്പുറത്ത് റോട്ടിൽ നിന്ന് എടുക്കണ പത്ത് കാലുമാണ്. അവിടെയാണ് ഇവർ ഞങ്ങളെ വീട്ടിൽ നിന്ന് എടുത്തോളൂ എന്ന് പറഞ്ഞിട്ട് ഈ പോസ്റ്റ് ഞങ്ങൾക്ക് രണ്ട് പോസ്റ്റ് വേണ്ടി വന്നുള്ളൂ. നമുക്ക് അത്രയും സൗകര്യം ചെന്ന്. അതുമല്ല അവരെ വക എല്ലാ വീട്ടിലും ഓരോ ഫാനും ഓഫറാണ്. അത് മറക്കാൻ വയ്യ. പിന്നെ ഞങ്ങൾ പ്രഭാകരേട്ടനാണ് ഇവിടെ പള്ളിക്ക് സ്ഥലം ഞങ്ങൾക്ക് വില കുറച്ചെടുത്തത്. ഏറ്റവും വില കുറച്ചിട്ട് ഞങ്ങൾ ചോദിച്ച വേറെ ആളോട് ചോദിച്ചപ്പോൾ വലിയ റേറ്റാണ് പറഞ്ഞത്. പ്രഭാകരേട്ടൻ പറഞ്ഞ വാക്കുണ്ട്, ഇങ്ങോട്ട് വരി, പള്ളീൻ്റെ കാര്യത്തിന് ഞാൻ തീരുമാനം തരാറുണ്ട്. വളരെ വില കുറച്ച് നല്ല സൈറ്റും ഞങ്ങൾക്ക് മേടിച്ചെന്ന്. ഇതാണ് ആ മഹാമാരായ അച്ഛന്മാർ ഞങ്ങൾക്ക് മറക്കാൻ കഴിയാത്ത കുടുംബം. ഈറ്റകളാണ് ആ നന്ദി കാണിച്ച്. പിന്നെ ഇവിടുത്തെ ശശിമാഷ് അദ്ദേഹത്തിന്റെ കിണറിന്ന് വെള്ളം ഇഷ്ടം പോലെ പണി കൊടുക്കുമ്പോൾ നിങ്ങൾക്ക് കിണറാകുമ്പോൾ എടുത്തോളി പറഞ്ഞിട്ട് അവര്. അപ്പൊ ഈ അച്ചായൻ കുടുംബത്തിനും ശശിമാഷുക്കും പ്രഭാരട്ടനും മറ്റു നമ്മളെ സഹായിച്ചവർക്കൊക്കെ നമ്മൾ പ്രാർത്ഥിക്കണം. കാരണം നമ്മുടെ വയനാട്ടിലൊരു ദുരന്തം ഉണ്ടായപ്പോൾ ഈ നല്ല മനസ്സ് കാണിച്ചവർക്കല്ലേ നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്. കോടികളുമേ കെട്ടി പിടിച്ച് കിടന്നുറങ്ങുന്ന പോലെ അവർക്ക് പ്രാർത്ഥിച്ചു കാര്യമില്ല. ഓരോരുത്തർ കാശുണ്ടായിട്ട് കിണറ്റിലെ വെള്ളം ഉപയോഗിക്കാതെ അവിടെ ഇടുന്ന മാതിരിയാണ് അവരെ കാശിൻ്റെ സാഹചര്യം. കാരണം അതുകൊണ്ട് ആർക്കും ഉപകാരം ഉണ്ടാവില്ല. ഇപ്പൊ എത്രേ മക്കൾക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കി കൂട്ടിയിട്ട് ഞാൻ നമ്മളിഷ്ടം പോലെ കാണുന്നുണ്ട്. ആ മക്കള് തിരിഞ്ഞു നോക്കാൻ പോകാൻ തയ്യാറില്ല. അവർക്ക് മുതൽ മതി. എത്ര പ്രവാസികൾ ഇവിടെ നാട്ടിൽ വന്നിങ്ങാട്ട് കുടുങ്ങി കിടക്കണം, ഭാര്യ മക്കളും വളരെ ടീം. കാരണം എന്താ, ചെറുപ്പത്തിൽ തന്നെ കൊടുക്കാനുള്ള മനസ്സ് കാണിച്ചു കൊടുത്തില്ല, ഉണ്ടാക്കി കൂട്ടാനുള്ള മനസ്സാ കാണിച്ചു കൊടുത്തിരുന്നേ. അത് പാക എന്നാ പോകാൻ നോക്കല്ലേ. ഇത് അത് പാക്ക വേങ്ങരയിൽ ഒന്നേകാല ഏക്കർ കൊടുത്ത് ഒരുപാട് കുടുംബങ്ങളതിൽ വീട് പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. മറ്റേ ഞങ്ങൾ അല്ലോട്ടിയാക്ക നാട്ടിലെ സജീവ ചാരിറ്റി സഹായങ്ങൾ ഞങ്ങൾ മുജീബ് ഞങ്ങളെ കൂടെ എല്ലാത്തിനും ഒപ്പം. എന്താ എന്താ പറയാനുള്ളത്?
എന്താ പറയാനുള്ളത്? നിങ്ങൾ പറഞ്ഞില്ലേ, എന്താ പറയുന്നത്?
ആ ഏ
ഒക്കെ തന്നെ വർക്കുകളൊക്കെ ഏകദേശമൊക്കെ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. എല്ലാ വർക്കും കാര്യങ്ങളൊക്കെ ഏകദേശമൊക്കെ തീരാനായി. കുടികളൊക്കെ ഒക്കെ ഇറങ്ങി. ഇൻഷാ അല്ലാ മാസത്തിൽ അടുത്ത മാസമൊക്കെ ആവും. ഇൻഷാ അല്ലാ എല്ലാവരും ദുആ ചെയ്യ്.
ഇൻഷാ അല്ലാ. അല്ല, എവിടെയാ?
അതന്നെ അത്തുപ്പാക്ക പറഞ്ഞ എല്ലാ കാര്യങ്ങളും. ഇന്നിപ്പോ നമ്മൾ പ്രത്യേകിച്ച് ഇവിടെ വരാൻ കാരണം നമ്മൾ ഇതിലേക്ക് വേണ്ട ആളുകളെ സെലക്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ്. അത് പഞ്ചായത്ത് സെക്രട്ടറിയും അതുപോലെ ഇവിടുത്തെ നാട്ടുകാരും എല്ലാവരും കൂടിയിട്ട് അർഹതപ്പെട്ട ആൾക്കാർക്ക് ഇത് കിട്ടണം. അതിനു വേണ്ടിയിട്ട് അവരെ ഒരു ലിസ്റ്റ് തയ്യാറാക്കാൻ വേണ്ടി വന്നതാണ്.
എന്നിട്ട് നമ്മളെ വീടുണ്ടാക്കുന്ന ആൾക്കാർക്ക് നേരിട്ട് കൊടുക്കുക, എന്നിട്ട് അവര് പരിഗണിക്കട്ടെ.
അതെ, അതെ, വീടുണ്ടാക്കുന്ന ആൾക്കാർക്ക് നേരിട്ട് കൊടുത്തിട്ട് അത് അവർ പരിഗണിച്ചിട്ട് അന്തിമമായിട്ട് തീരുമാനം അവരെടുക്കും.
അതെ, ഇൻഷാ അല്ലാ.
അതിനു വേണ്ടിയാണ് ഇപ്പം ഇന്ന് വന്നിട്ടുള്ളത്. ആ കാര്യങ്ങളൊക്കെ നടന്നു ഇൻഷാ അള്ളാ.
എന്നാ വണ്ടി തിരിച്ച് ഞാൻ ക്ഷേത്രത്തിലുണ്ട്. അപ്പം ഞങ്ങൾ ഇനി നാട്ടിലേക്കെല്ലാം പോകണം. ഇന്നലെ വന്നാണ് ഞങ്ങൾ. ഇൻഷാ അല്ലാ പടച്ചവനെ നമ്മൾ ഈ ഓടുന്നതിനൊക്കെ ഒരു സന്തോഷം തന്നുകൊണ്ടിരിക്കുന്നുണ്ട് എന്ത് കാര്യത്തിലും. കാരണം പാവപ്പെട്ടവരെ ചേർത്ത് പിടിച്ചാൽ നമ്മൾ ഓടുമ്പോൾ അതിലൊരു സന്തോഷം ദുനിയാവിൽ കിട്ടുകയാണ്. പടച്ചവനെ എന്താ കാര്യത്തിൽ.
എൻ്റെ വെള്ളാപ്പള്ളി നടേശൻ സാറിനോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളൊക്കെ നല്ല മനുഷ്യരാ, ഒരു സംശയമില്ല. പക്ഷെ രാഷ്ട്രീയത്തിന് വേണ്ടിയിട്ട് നമ്മളെ തമ്മിൽ തമ്മിൽ അങ്ങോട്ടും നിങ്ങളൊന്നും തെറ്റിക്കരുത്. ഇപ്പം എൻ്റെ നാട്ടിൽ ഞാൻ അവിടുത്തെ പാവപ്പെട്ട ഹിന്ദു സഹോദരന്മാർക്ക് ശ്മശാനത്തിന് സ്ഥലം കൊടുത്തിട്ടുണ്ട് അമ്പത്താറ് സെന്റ്. അവരതിൽ നിന്ന് എല്ലാ ലൈസൻസ് അടക്കം നമ്മളെല്ലാം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി നമുക്ക് നേരിട്ട് അതിനുള്ള സൗകര്യം ചെയ്തെന്ന്. അതേമാതിരി അതിൽ അയക്ക് അവർക്ക് ബോഡിയൊക്കെ കൊണ്ടുവരാൻ ആംബുലൻസ് ഇപ്പോൾ എൻ്റെ അടുത്തൊരു ആംബുലൻസ് ഉണ്ടായിരുന്നു. അതുപോലെ ഇപ്പോൾ ഞാൻ നാല് ദിവസം മുന്നേ ഓരോ പേർക്ക് രജിസ്റ്റർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അവിടെ കുക്കറിനിക്കാവ് അയ്യപ്പ ക്ഷേത്രം ഉണ്ടായിരുന്നു, ഞങ്ങൾ ഉണ്ണിയാട്ടൻ്റെ പുതിയടത്തിലെ മേനമ്പാപ്പാൻ്റെ മേനമ്പാപ്പയൊക്കെ ഞങ്ങൾ കുറേ അന്നം തന്ന് പോറ്റിയതാ പട്ടിണിക്കാലത്ത്. അപ്പോൾ ആ മേനമ്പാപ്പാൻ്റെ മകൻ വന്നുകണ്ട് ക്ഷേത്രത്തിലേക്ക് വഴിയില്ല മോനോ, മതിലൊന്ന് പൊളിച്ചിട്ടെ ഞങ്ങൾ അതേമാതിരി കെട്ടിത്തരാന്ന് പറഞ്ഞപ്പോൾ ആയിക്കോട്ടെ ഉണ്ണിയേട്ടാ എന്താ ചോദിച്ചാലുള്ളതെന്ന് പറഞ്ഞു. പക്ഷേ എൻ്റെ അപ്പാനോട് വിളിച്ച് ചോദിച്ചേക്ക്, എൻ്റെ കുട്ടി ഇപ്പം തന്നെ പോയിട്ട് അവരോട് സ്ഥിരമായിട്ട് എടുക്കാൻ പറയാം, അവർക്ക് വേണ്ട വഴി ബാക്കിയുള്ള നമ്മളെ മതിലിൽ കുത്തിയാൽ മതി, അവരെ നമുക്ക് ചെയ്തെന്ന ഉപകാരം മറക്കാൻ കഴിയില്ല. അപ്പം എൻ്റെ കുട്ടി ഇപ്പം തന്നെ പോകാം. ഞാൻ ഉണ്ണിയേട്ടൻ്റെ അടുത്ത് അവരോട് മതിൽ പൊളിച്ചുമ്പോൾ ചെന്ന് പിന്നെ ഇപ്പം പറഞ്ഞിട്ട് ഇത് നടക്കൂല പറ്റൂലെന്ന് ഉണ്ണിയേട്ടനും സഹപ്രവർത്തകരൊക്കെ പാടെ വിഷമത്തോടെ എൻ്റെ അടുത്ത് വന്ന് അതെന്താ മോനും ഇപ്പം അങ്ങനെ പറഞ്ഞു വെച്ചാ ഇപ്പൊ പറഞ്ഞു സ്ഥിരമായിട്ട് എടുക്കുകയാണെങ്കിൽ കുഴപ്പമില്ല, തൽക്കാലമാണെങ്കിൽ പറ്റൂല എന്നാ പറഞ്ഞത്. അവിടെ ഒരു കൂട്ട ചിരിയും സന്തോഷമായിരുന്നു. ആ ക്ഷേത്രത്തിലേക്ക് ഞാൻ ഉണ്ണിയേട്ടനോട് പറഞ്ഞു, നാളെ നമുക്ക് കാടാമ്പുഴ എസ് ഐ വാസു സാറിന്, പാണക്കാട് മൂനേലി ശിഹാബ് തങ്ങളെയും നമ്മുടെ I K T H S സ്കൂളുണ്ട് ചെറുവളമ്പിലെ സ്കൂൾ കുട്ടികളെയും പാടെ വിളിച്ചു കൂട്ടിയിട്ട് നമുക്ക് ഒരുമിച്ച് ആ വഴിയാണ്ട് വെട്ടി റോഡാക്കാം ഉണ്ണിയേട്ടാന്ന് പറഞ്ഞു. അപ്പോൾ അവർക്ക് അതിലേറെ സന്തോഷം. പിറ്റേന്ന് രാവിലെ വാസുവേട്ടനും മുയിനലി ശിഹാബ് തങ്ങളും നമ്മുടെ എൻ എസ് എസിന്റെ കുട്ടികൾ ചെറുവളമ്പ് സ്കൂളിലെ I K T H സ്കൂളിലെ കുട്ടികൾ രണ്ട് ബസ് കുട്ടികളും വന്ന് ഫുള്ള് ആ റോഡാണ് വെട്ടിക്കൊടുത്ത് എത്ര സന്തോഷത്തോടെ ഇന്ന് ആ ക്ഷേത്രവും ഞങ്ങളും ആ മനുഷ്യരും ഒക്കെ സന്തോഷം ജീവിക്കണം. മലപ്പുറത്ത് വന്ന് ഒരു ജോലി ചെയ്യാൻ വന്നവന് മലപ്പുറത്ത് നിന്ന് തിരിച്ചു പോവില്ല. എല്ലാ ഉദ്യോഗസ്ഥന്മാരും സാർ ചോദിച്ചാലും അറിയാം, ആ നൂറ് ശതമാനം മലപ്പുറത്തുള്ള മനുഷ്യരെന്താന്നുള്ളത് അറിയാം. എന്ത് ജാതി ഏട്ടാ, ഒരു ജാതിയില്ല, മനുഷ്യജാതി ഉള്ളൂ. നമ്മളൊക്കെ വന്നപ്പോൾ മനുഷ്യജാതി ഉള്ളൂ, പോകുമ്പോഴും നമുക്ക് മനുഷ്യജാതി ഉള്ളൂ. നമ്മളെന്തെങ്കിലും ഉപകാരങ്ങൾ ചെയ്താൽ അതുണ്ടാവും, അല്ല വേറെ ഒന്നും നമ്മളെ ജീവിതത്തിൽ വെറുതെ ആരെയും വേദനിപ്പിച്ച് വെറുപ്പിച്ചിട്ട് ഒരു കാര്യമില്ല. നിങ്ങളെ പോലുള്ള നല്ല മനുഷ്യരെ അതൊന്നും അങ്ങനെയൊന്നും വിഷമം പറയരുത്. അതൊക്കെ ഞങ്ങൾക്ക് സങ്കടമാണ്. കാരണം നമ്മളൊക്കെ രക്തം ഒന്നല്ലേ, നമ്മളൊക്കെ പരസ്പരം ഒരു വിഷമം വരുമ്പോൾ, ഒരു അപകടം വരുമ്പോൾ ആരാണ് നമ്മളെ സഹായിക്കുക, ആരാണ് നമ്മളെ എടുത്തുകൊണ്ടുപോകേണ്ടത്, ആരാണ് ഹോസ്പിറ്റലിലേക്ക് എത്തിക്കുക, ആരുടെ രക്തം നമ്മൾ സ്വീകരിക്കുക, എല്ലാം സ്വീകരിക്കേണ്ടി വരും ആ ഒരു സമയം. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെയുള്ള മലപ്പുറം മലപ്പുറം അല്ലെങ്കിൽ മുസ്ലിം ഹിന്ദു ക്രിസ്ത്യൻ എന്നൊന്നും വെക്കരുത്. വോട്ട് മേടിക്കണമെങ്കിൽ ഇപ്പൊ സേവാഭാരതി ഉണ്ട്. ഞാനും സേവാഭാരതിയും പാടെ കൊളത്തൂരൊരു വീട് നിർമ്മിക്കുമ്പോൾ സേവാഭാരതിക്കാർ എന്നോട് വന്ന് പറഞ്ഞ വാക്കുണ്ട്, മനുക്ക ഇത് തേപ്പ് ഞങ്ങളിട്ടാ, തേപ്പ് ഞങ്ങളേറ്റു, ആ തേപ്പ് ഫുള്ള് പൂർത്തീകരിച്ചു. അപ്പൊ അങ്ങനെ നല്ല പ്രവർത്തനങ്ങൾ, മനുഷ്യർക്ക് സഹായം വരുന്ന ചെയ്യാൻ പറ്റുന്ന എത്രയോ നല്ല കാര്യങ്ങളില്ലേ. പാവപ്പെട്ട കുടുംബങ്ങൾ ഇഷ്ടം പോലെ ഉണ്ട്. അവർക്ക് സഹായം ചെയ്ത് നോക്കണേ, തന്നത്തെ വോട്ട് നമുക്ക് കിട്ടും. ഇഷ്ടം പോലെ പാവങ്ങളുണ്ട് നാട്ടിൽ. ജാതി മതമൊക്കെ മറന്ന് മനുഷ്യനെ നിങ്ങളൊന്ന് ചേർത്ത് പിടിച്ചു നോക്കണേ. ഇഷ്ടം പോലെ ഫണ്ടുള്ള ആൾക്കാരാണല്ലോ. എത്രയോ പാവപ്പെട്ട കുടുംബങ്ങൾ ഉണ്ടല്ലോ. അവരൊക്കെ ഒന്ന് സഹായിക്കാൻ മനസ്സ് കാണിച്ചു നോക്കണേ. ഒരു സംശയമില്ല, ഞങ്ങളെ നാട്ടിലായാലും ഏത് നാട്ടിലായാലും അവരിങ്ങളെ സഹായിക്കാണ്ടാവും. വോട്ടിന്റെ സമയത്ത് വോട്ട് ചെയ്യാനുണ്ടാവും. കാരണം പരസ്പരം ഇപ്പൊ മുസ്ലിം ലീഗ് അതാ, ഈ കെ എം സി സി അതാ, സി എസ് സെന്റർ അതാ. അവരാ പുണ്യപ്രവൃത്തി നാട്ടിൽ ഇഷ്ടം പോലെ ചെയ്യണോണ്ടാണ് അവരവര് അധ്വാനിക്കുന്ന കെ എം സി സി എന്നൊക്കെ പറഞ്ഞ വലിയ സഹായം ചെയ്യുന്ന ആൾക്കാരാണ്. അവരെ അവർക്ക് കിട്ടുന്ന മാസ ശമ്പളത്തിൽ നിന്ന് ഒരു ഓഹരി അവർ പാവങ്ങൾക്ക് നീക്കി വെക്കുക. ആ പുണ്യപ്രവൃത്തി കൊണ്ടാണ് അവരെ എല്ലാവർക്കും ഇഷ്ടം. കാരണം അവര് സി എച്ച് സെന്റർ എന്നൊക്കെ പറഞ്ഞാല് ചില്ലറ പ്രവർത്തനമല്ല. അവയിൽ ജാതിയില്ല, രാഷ്ട്രീയമില്ല, മതമില്ല, ഒന്നുമില്ല. അർഹതപ്പെട്ടവന് അവരത് നൂറ് ശതമാനം നീതിയാണ്. ഇപ്പൊ തിരുവനന്തപുരത്തായാലും കോഴിക്കോടായാലും എവിടെ പോയാലും അതേമാതിരി നമ്മൾ ഡിവൈഎഫ്ഐ അതാ, ഡിവൈഎഫ്ഐ എത്രയേ മനുഷ്യർക്ക് രക്തം കൊടുക്കണത്. അവരാ രക്തത്തിന്റെ തന്നെ പറയുമ്പോൾ ഡിവൈഎഫ്ഐ എന്ന് പറഞ്ഞാൽ തന്നെ എനർജിയാണ്. ഡിവൈഎഫ്ഐന്റെ കാര്യത്തിൽ ഇപ്പൊ ഞാൻ തിരുവനന്തപുരത്ത് പോയപ്പോൾ അവിടെ എല്ലാ ദിവസവും ആയിരത്തഞ്ഞൂറ് ആളുകൾക്ക് ആ ക്യാൻസർ സെന്ററിലെ അവിടെ ആയിരത്തഞ്ഞൂറ് ആളുകൾക്ക് ഡിവൈഎഫ്ഐക്കാരെ കുട്ടികളെ ഭക്ഷണം ഫ്രീ, സൗജന്യ ഫുഡ്. എത്ര വർഷമായി. അപ്പൊ ഡിവൈഎഫ്ഐ ആയാലും സി എസ് സെന്റർ ആയാലും സേവാഭാരതി ആയാലും എല്ലാ പാർട്ടിയിലും നല്ല മനുഷ്യരുണ്ട്. അങ്ങനെ സഹായം ചെയ്തുകൊണ്ട് എല്ലാ വിഭാഗം ആൾക്കാർക്കും ചേർത്ത് പിടിച്ചുകൊണ്ട് പുണ്യപ്രവൃത്തി ചെയ്യുകയാണെങ്കിൽ ഇവിടുന്ന് നമുക്ക് സന്തോഷം, ആരും വേദനിപ്പിക്കാതെ വെറുപ്പിക്കാതെ നമുക്കൊക്കെ എല്ലാം. ഇപ്പൊ നമ്മളെ കെ സുരേന്ദ്രൻ എന്ന ബി ജെ പിന്റെ നേതാവുണ്ട്. അയാൾക്ക് ഞാൻ എൻ്റെ വ്യക്തിപരമായിട്ട് അഭിപ്രായം പറയുന്നത് അയാൾക്കൊരു വർഗീയതയില്ല. ഞാൻ എൻ്റെ കാഴ്ചപ്പാടിന്റെ അനുഭവട്ടാ. ഇപ്പൊ ചേളാരിയുള്ള ഒരു ക്യാൻസർ രോഗിയായ ഇക്കാക്ക് കാസർഗോഡ് അദ്ദേഹം ഒരു സ്വീപ്പ് പെട്ടിന്ന് ആ പാവ മനുഷ്യനാ പെട്ടുകണ്ട് സുരേന്ദ്രൻ സാറിനോട് ആ കാര്യം അവതരിപ്പിച്ചപ്പോൾ അതിന് ഫുള്ള് സുരേന്ദ്രനാണ് ഹെൽപ്പ് ചെയ്തത്. അവർ അവിടുത്തെ റസാഖ് എം എൽ എ പറഞ്ഞ റസാഖ് എം എൽ എ അവൻ മരിച്ചുപോയി. ആ എം എൽ എയും സുരേന്ദ്രനും കൂടിയാണ് ആ പുണ്യപ്പെട്ട കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുത്തത്. അപ്പൊ അദ്ദേഹത്തിനൊന്നും രാഷ്ട്രീയപരമായിട്ട് കടകടകട പറയുന്നല്ലാതെ ഒരു നിലക്കും വർഗീയത ഇല്ലാന്ന് എന്റെ മനസ്സിൽ പറയണ്ട. കാരണം ഇതൊക്കെ രാഷ്ട്രീയത്തിനാണ്. അപ്പൊ ഈ പറയപ്പെട്ട എല്ലാവരും പാവങ്ങളെ സഹായിക്കുകയാണെങ്കിൽ എല്ലാ പാർട്ടിയിലും ആളുണ്ടാവും. എല്ലാം നമ്മുടെ നാട് സന്തോഷത്തോടെ ജീവിക്കും. അല്ലാതെ ഈ വർഗീയത കാട്ടിയാണ്ടും കൊണ്ടും തമ്മിലും തമ്മിൽ എല്ലാത്തിലും ഉണ്ട് കുറച്ചെണ്ണം, ഒരു മതത്തിലെന്നല്ല എല്ലാ മതത്തിലുണ്ട് കുറച്ചെണ്ണം. അപ്പൊ അതൊക്കെ ഒന്ന് വിട്ടുകണ്ട് പരസ്പരം മറ്റുള്ളവരെ സഹായിച്ചുള്ള കുറച്ചു കാലത്തെ ജീവിതം എല്ലാവരും ചേർത്ത് പിടിച്ചുകൊണ്ട് സ്നേഹിച്ചുകൊണ്ട് ആ ഒരു ബന്ധം കാത്തു സൂക്ഷിക്കുക. അപ്പൊ നമുക്ക് തന്നെ നാട്ടിൽ എത്ര സന്തോഷത്തോടെ ജീവിക്കാം. നമുക്ക് നമ്മുടെ ദൈവത്തിന്റെ നാട് നമുക്കൊക്കെ പരിപൂർണമായിട്ട് സന്തോഷത്തോടെ സുഖമായിട്ട് ജീവിക്കാൻ കഴിയും. നാളെ നമ്മളുണ്ടോന്നൊരു ഒരു ഒരു ഉറപ്പില്ലാത്ത ജീവിതമാണ് നമുക്കൊക്കെ. ആരും വേദനിപ്പിച്ചും വെറുപ്പിച്ചിട്ടും നമ്മളെന്തും നേടാനില്ല. പക്ഷെ ആരെങ്കിലും സഹായിക്കുമ്പോൾ ആ ഒരു മനസ്സ് നമ്മൾ കാണിക്കുമ്പോൾ അത് ഉറപ്പാണ്. അത് ഇവിടുന്ന് തന്നെ അതിൻ്റെ സന്തോഷം നമുക്ക് ആസ്വദിക്കാം. എൻ്റെ നമുക്ക് ഓരോ മനുഷ്യരും കമൻറ്റ് കാണുമ്പോൾ എല്ലാ വിഭാഗത്തിലും ചില ആൾക്കാരുണ്ട്, ഒരു ചെറിയ വിഷയം വരുമ്പോഴാണ് ഈ ജാതി പറഞ്ഞുകൊണ്ടുള്ള കമൻ്റ് ഇട്ടില്ല, അത് ഭയങ്കര സങ്കടം തോന്നില്ല. ഏതായാലും എല്ലാവർക്കും നല്ല മനസ്സ് കൊടുക്കട്ടെ. എല്ലാത്തിലും നല്ല മനുഷ്യരുണ്ട്, അവർക്കൊക്കെ നമ്മൾ നാട് ഭരിക്കും. ഇപ്പോൾ നമ്മൾ Najeeb Kanthapuram M L A Perinthalmanna എന്തോ ഒരു പുണ്യപ്രവർത്തി ചെയ്യണം. അദ്ദേഹം ചെയ്യണില്ല ഒരു ജാതിയില്ല രാശിയില്ല, അതേ പുണ്യപ്രവൃത്തി. അങ്ങനെയുള്ള മനുഷ്യർ ശ്രീ നമ്മളെ ശ്രീനാരായണ ഗുരുവൊക്കെ എന്താ പറഞ്ഞത്? ആ വലിയ മനുഷ്യനൊക്കെ നമുക്ക് തന്ന മെസ്സേജ് എന്താ? ശബരിമലക്ക് പോകുമ്പോൾ അയ്യപ്പ സ്വാമിൻ്റെ അടുത്ത് പോകുമ്പോൾ ബാബരെ കണ്ടിട്ടേ അങ്ങോട്ട് പോകാൻ പാടുള്ളൂ എന്ന നിർദ്ദേശം അയ്യപ്പസ്വാമി വെക്കുമ്പോൾ അന്നേ ആ കാലത്ത് തന്നെ ഏറ്റവും നല്ല മതസൗഹാർദ്ദം കാത്തു സൂക്ഷിച്ച് ജീവിച്ച ആൾക്കാരെല്ലാവരൊക്കെ. അപ്പൊ നമ്മൾ നമ്മളെ നാടിനെ വെട്ടിമുറിച്ചരുത്, അപേക്ഷയാണ്. നമുക്ക് എല്ലാവർക്കും പരസ്പരം ഈ സന്തോഷത്തോടെ സ്നേഹത്തോടെ ഈ വിരുന്ന് അവസാനിക്കുന്നത് വരെ നല്ലൊരു മനുഷ്യനാണ് ജീവിച്ച അവസാനം നമ്മൾ തിരിച്ചു വന്ന ആൾക്കാരെ നല്ലൊരു മനുഷ്യനെ ഇന്നത്തെ എന്നുള്ള ആ വാക്ക് തന്നെ ഉണ്ടുള്ള ഒരു മനുഷ്യന്റെ ഇതിൽ. ഏതായാലും പക്ഷെ അത് എല്ലാവർക്കും നല്ലത് മാത്രം വരുത്തട്ടെ. ഇത് നമ്മളെ ഇവിടുത്തെ ക്ഷേത്രമാണ്. തൊട്ട് ബാക്കിൽ പള്ളി ചർച്ചുണ്ട്. ഇനി അതിൽ നമ്മളെ വീട് പണി നടന്നുകൊണ്ടിരിക്കുകയാണ് അതിൻ്റെ അപ്പുറത്ത്. എന്നാ പോവാ. ഇതിലേക്കിപ്പം നമ്മളെ ആലുവക്കാരും മറ്റുള്ള വീട് പണിയാണ് ഇപ്പം നടക്കേണ്ടത്. ഇതിൽ നമുക്ക് എൻ്റെ ഏട്ടനാണ് കുറച്ച് സ്ഥലം എടുത്തത്, കുറച്ച് അത്യാവശ്യം സ്ഥലം മൂപ്പിലാളെ വകയാണ്. പിന്നെ നമ്മളെ പിന്നെ ചെന്നൈ പിന്നെ പ്രവാസി കൂട്ടായ്മ ചെന്നൈയിലുള്ള ഓലെ വക അഞ്ച് സെന്റ് ഉണ്ട്. പിന്നെ എൻ്റെ അടുത്ത് അമ്പതിനായിരം ഒരു ലക്ഷമായിട്ട് കുറച്ച് ആൾക്കാർ തന്നിട്ടുണ്ടായിരുന്നു, അവരെ പത്ത് സെന്റ് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ അങ്ങനെ രണ്ട് സ്കൂളുകാരെ ചെറിയ ചെറിയ സംഖ്യ കിട്ടിയെന്ന് നമ്മളെ മനാറ് അൽമനാറ് സ്കൂൾ എന്ന് പറഞ്ഞിട്ട് അവരെ സഹായങ്ങളും അതേമാതിരി നമ്മൾ ചോയ്സിൻ്റെ സഹായങ്ങളും ചോയ്സ് പിന്നെ ഈ ചോയ്സ് ഹോം എന്ന് പറഞ്ഞിട്ട് അതായത് കട്ടിലും ബെഡും മറ്റൊക്കെ വിൽക്കണേ അവരും ചെറിയ സഹായം കിട്ടിയിരുന്നു. ഒക്കെ അവരൊക്കെ ഇതിലേക്ക് നമുക്ക് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷെ അല്ല ഇതിലും വേഗം വീട് പണി പൂർത്തീകരിക്കട്ടെ. അതേമാതിരി അപ്പുറത്തുള്ള ഒരുപാട് വീട് പണികൾ വേറെ നടക്കുന്നുണ്ട്. നമ്മളെ കൊല്ലം സാഫിൻ്റെ അദ്ദേഹത്തിന് നമ്മൾ സ്ഥലം ഒപ്പിച്ചു കൊടുത്തിട്ടുണ്ട് പനമരത്ത്. അദ്ദേഹത്തിന്റെ വകയും വീടുകൾ പണി നടക്കുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് നിങ്ങളൊക്കെ പ്രാർത്ഥിക്കുക. ഇനി ഞങ്ങൾ പോവാണ്, നാട്ടിലേക്ക് മലപ്പുറത്തേക്ക് പോവാണ് ഇൻഷാ അല്ലാഹ്.